നാലാം യാമം, അധ്യായം പന്ത്രണ്ട്. എത്രയോ കാലങ്ങൾക്ക് ശേഷം തനിയെ ഒരുക്കുകയാണ് താൻ ഈ പൂജാമുറി. മേൽക്കൂരയില്ലാത്ത പൂജാമുറിയിലായാലെന്ത്? ഒരുക്കങ്ങൾ പൂർത്തിയായ പൂജാമുറിയാകെ കണ്ണുകൾ കൊണ്ടൊന്നൊഴിഞ്ഞു. തൃപ്തി വരുത്തി ഗുരുജി ആത്മഗതം ചെയ്തു. എട്ട് പത്ത് കൊല്ലമായി ഹരിശങ്കരൻ കൂടെയുണ്ടായിരുന്നു. കൂടെ ചേർന്ന കാലത്ത് ഒന്നോ രണ്ടോ തവണ പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. എല്ലാം കൃത്യമായി അവൻ ചെയ്തുകൊള്ളും. അതാണ് പാരമ്പര്യത്തിൻ്റെ മഹത്വം. ഇന്ന് ഇത് താൻ തന്നെ ഒരുക്കണമെന്നത് സ്വന്തം നിർബന്ധമായിരുന്നു. സഹായിയായി തനിക്ക് ശങ്കരനെ പോലും വേണ്ട. അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവൻ തന്നെ സഹായിക്കുന്നുണ്ടല്ലോ. ഇന്നോളം ചെയ്യാത്ത, ചെയ്യാൻ മടിച്ച ഒരു കർമ്മമാണ് ഇന്നിപ്പോൾ താൻ ചെയ്യാൻ പോകുന്നത്. ഇനി മടിച്ചിട്ട് കാര്യമൊന്നുമില്ല. തൻ്റെ മാന്ത്രിക ജന്മം ഇനി രണ്ട് ദിവസം കൂടിയാണ്. അത് തീരും മുമ്പ് എന്ത് ചെയ്താലെന്ത്? എല്ലാ വിളക്കുകളും നിറഞ്ഞു കത്തുന്നുണ്ട്. സുഗന്ധധൂപങ്ങൾ എമ്പാടും നിറയുന്നുണ്ട്. പൂജാമുറി ഇപ്പോൾ ഒരു നാഗലോകത്തിന് തുല്യമാണ്. സംതൃപ്തനായ ഗുരുജി ആവണിപ്പലകയിൽ പത്മാസനമിട്ടിരുന്നു. ആകാശത്തെ നക്ഷത്രങ്ങൾ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആവാഹന പൂജയാണ് ആദ്യം ചെയ്യേണ്ടത്. ദീപാരാധന കഴിഞ്ഞ് രണ്ട് നാഴികയ്ക്കപ്പുറം അത് നീളാൻ പാടില്ല. കൊല്ലൂർ മനക്കിൽ വീരഭദ്രൻ എത്തും മുൻപേ തന്റെ പൂജ ഇവിടെ പൂർത്തിയായിരിക്കണം. ഏഴ് തിരിയിട്ട് കൊളുത്തിയ നിലവിളക്കിന് മുന്നിൽ പുത്തൻ കുടം. ആ മുൻ മൺകുടം കുറെ കൂടി മുന്നിലേക്ക് ഗുരുജി മാറ്റിവെച്ചു. ഒരിക്കലും ഉപയോഗിക്കാത്ത മന്ത്രങ്ങളുടെ ശീലുകൾ ഗുരുജിയുടെ ചുണ്ടുകളിൽ നിന്നും ആദ്യമായി പ്രവഹിക്കാൻ തുടങ്ങി. ഹരിശങ്കരനും ഒന്ന് നടുങ്ങിയില്ലെന്ന് പറഞ്ഞുകൂടാ. വീരഭദ്രനുമായി മുഖാമുഖം കണ്ടിട്ട് എത്രയോ നാളുകളായി. കാണാൻ ഇഷ്ടപ്പെടാത്ത മുഖങ്ങളിൽ ഏറ്റവും ആദ്യത്തേത് വീരഭദ്രൻ്റേതാണ്. ഗിരിജാമണിയുടെ വിരലുകൾ അവൻ മുറുകെ പിടിച്ചു. ഒരു സാന്ത്വനം പോലെ അവൾക്കത് ധൈര്യം പകരുകയും ചെയ്തു. തങ്ങളെ കാണാത്ത മട്ടിലാണ് അവന്റെ നിൽപ്പ്. എങ്കിൽ കണ്ടില്ലെന്ന മട്ടിൽ പോകാനാണ് ഹരിശങ്കരനും തോന്നിയത്. പക്ഷേ വീരഭദ്രൻ ഒരു ലക്ഷ്യം വെച്ച് തന്നെ വന്നതായിരുന്നല്ലോ. അവനെ കടന്നു നീങ്ങാൻ തുടങ്ങുമ്പോൾ പരിഹാസ ചുവയുള്ള അവന്റെ ശബ്ദം കേട്ടു. യുവമിഥുനങ്ങളൊന്ന് നിന്നാട്ടെ, എന്നാണാവോ താലിമംഗല്യം? ഹരിശങ്കരൻ അടിമുടി വിറച്ചു. നാടടക്കം വിളിക്കുന്നുണ്ടെങ്കിൽ കൊല്ലൂരുമുണ്ടൊരു കറി. അന്ന് കൃത്യം അറിഞ്ഞാ പോരെ? പോരാ, വീരഭദ്രൻ തീർത്തു പറഞ്ഞു. അറിയേണ്ടത് അറിയേണ്ട പോലെ അറിഞ്ഞാലേ അറിയുന്നത് കൊണ്ട് കാര്യമുള്ളൂ. എന്നാലത് അറിയേണ്ടവരെ അറിയിക്കേണ്ടപ്പോൾ അറിയിച്ചോളാം. ഹരിശങ്കരൻ ഗിരിജാമണിയെ വലിച്ചുകൊണ്ട് വേഗം നടന്നു. പിന്നിൽ വീരഭദ്രന്റെ ഭീഷണമായ ചിരി. ഇപ്പൊ നീ പോയിക്കോ, പക്ഷെ അവളുടെ കഴുത്തിൽ നീ താലി കെട്ടുന്നത് എനിക്കൊന്ന് കാണണം. നീ മാന്ത്രികനാകുന്നതും ചന്ദനമണ്ഡലം പണിയുന്നതും കാണണം. വീരഭദ്രനാ പറയുന്നത്. കൊല്ലൂരെ ഒറ്റനായ വീരഭദ്രൻ.
ഹരിശങ്കരനൊന്ന് തിരിഞ്ഞു നോക്കി. താടിയിൽ വിരലുകൾ കൊണ്ട് താളമിട്ട് നിൽക്കുകയാണ് വീരഭദ്രൻ. അവന്റെ കൺവെട്ടത്ത് നിന്നകന്നപ്പോൾ ഇരുവരും ഓടാൻ തുടങ്ങി. നനച്ചിരിക്കാത്ത അപകടമാണ്. എത്രയും വേഗം തെക്കുംപാട്ടെത്തണം. എന്തുദ്ദേശിച്ചാണ് ചെകുത്താന്റെ എഴുന്നള്ളത്തെന്നറിയില്ല. എന്തു തന്നെയായാലും അത് നല്ലതിനാവില്ല. നന്മയുള്ളിടത്ത് വീരഭദ്രൻ ഉണ്ടാവില്ലല്ലോ. തീർച്ചയായും അവൻ വന്നത് മറ്റെന്തോ ഉദ്ദേശം വെച്ചുകൊണ്ടെന്നാണെന്ന് തീർച്ചയാണ്. മൂന്ന് നാൾ കൂടി കഴിയട്ടെ. അവനോടെതിരിടാൻ മാത്രം താനും പ്രാപ്തനാവും. അതുവരെ അപകടമൊന്നും ഉണ്ടാകാതിരുന്നാൽ മതി. തെക്കുംപാട്ടെത്തുവോളം നെഞ്ചിടിക്കുക തന്നെയായിരുന്നു. ഇപ്പോഴും അപകടം ഒഴിഞ്ഞിട്ടില്ലെന്നൊരു തോന്നൽ. പടികയറും മുമ്പ് ഒരിക്കൽ കൂടി ഹരിശങ്കരനൊന്ന് തിരിഞ്ഞു നോക്കി. വീരഭദ്രൻ പടിക്കപ്പുറത്തോ നേർത്ത ഇരുട്ടിലെവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ? അതിനും മടിക്കാത്തവനാണവൻ. അങ്ങോട്ട് പോയപ്പോഴുണ്ടായിരുന്ന എല്ലാ ഉത്സാഹങ്ങളും ഗിരിജാമണിക്ക് നഷ്ടമായിരിക്കുന്നു. അന്നേരം നക്ഷത്രങ്ങൾ പോലെ തിളങ്ങിയ അവളുടെ കണ്ണുകൾ ഇപ്പോ ഭയത്തിന്റെ ഒരു കരിവാളിപ്പ്. പടി കയറിയപ്പോഴോ ഹരിശങ്കരൻ അറിഞ്ഞു, ഗുരുജി എന്തോ പൂജ ചെയ്യുകയാണ്. സുഗന്ധധൂമങ്ങളുടെ ഗന്ധം പുറത്തെമ്പാടും നിറയുന്നുണ്ട്. ആ നിമിഷം അവനെന്തോ വല്ലായ്മ തോന്നുകയും ചെയ്തു. ഇങ്ങനെയൊരു പൂജയുടെ കാര്യം ഗുരുജി തന്നോട് പറഞ്ഞില്ലായിരുന്നല്ലോ. ഒരു വേള തനിക്കറിയേണ്ടാത്ത വല്ല കർമ്മവുമാവും. ഗിരിജാമണി ഇല്ലത്തിന്റെ പുറകിലേക്ക് നടന്നു. ഹരിശങ്കരൻ ഉമ്മറത്തുകൂടി ഒരു കല്ലിൽ കയറി ഇരുന്നു. എപ്പോഴാണാവോ ഗുരുജിയുടെ പൂജ കഴിയുക? വാതിൽ തുറന്നാലുടനെ പറയാൻ വീരഭദ്രനെക്കുറിച്ച് ധാരാളമുണ്ട്. അവന്റെ ഭീഷണിയെക്കുറിച്ച് പറയണം. ഗിരിജാമണിക്കെങ്കിലും അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടതെന്തെന്ന് ചെയ്യണം. ഗിരിജാമണിയെ തനിക്ക് നഷ്ടപ്പെട്ടുകൂടാ. അമ്മാവൻ, അമ്മ, സേതുലക്ഷ്മി, പ്രിയപ്പെട്ട ഗോപികൃഷ്ണൻ. തന്റെ നഷ്ടങ്ങളുടെ പട്ടിക വളരെ വലുതാണ്. ജീവിതത്തിൽ ഇനി ഉണ്ടെന്ന് പറയാൻ ഗിരിജാമണിയുണ്ട്, ഗുരുജിയുണ്ട്, ഗിരിജാമണിയുടെ രോഗിയായ അമ്മയുണ്ട്. ഇല്ലം തകർന്നു വീണ അന്ന് തകർന്നതാണ് അവരും. പണ്ടേ ദുർബലയായിരുന്നു. ആ ആഘാതം കൂടിയായപ്പോൾ അവർ മൗനത്തിലുമാണ്. കിടക്ക വിട്ടെണീക്കുക തന്നെ വയ്യ. പൊളിഞ്ഞു വീഴാതെ നിൽക്കുന്ന അടുക്കളക്കെട്ടിലാണ് അവരുടെ കിടപ്പ്. ഇനി ആ കിടപ്പിൽ നിന്നവർ എണീക്കുമെന്ന് ആർക്കും ഉറപ്പില്ല. കൈമണിക്കലുക്കം കേൾക്കുന്നു. ഗുരുജി കാര്യമായ എന്തോ കർമ്മത്തിലാണല്ലോ എന്ന് അതിശയിക്കുകയും ചെയ്തു. താടിക്ക് കൈയും കൊടുത്ത് അങ്ങനെ ഇരിക്കെ അവന്റെ കണ്ണുകൾ അലസമായി ആകാശത്ത് പരതി. ആകാശത്ത് ഒരു നക്ഷത്ര പൂങ്കാവനമായിരുന്നു. എല്ലാ ധൈര്യവും ചോർന്നു. ഇത്തരം കാഴ്ച എന്നൊക്കെ ഉണ്ടായിട്ടോ അന്നൊക്കെ ഒരു അപകടവും സംഭവിച്ചിട്ടുണ്ട്. എലിഞ്ഞിക്കൽ വെച്ച് പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവസാനമായി അത് കണ്ടത്. അപായമുണ്ടാകാഞ്ഞത് ഭാഗ്യത്തിന്റെ നൂല് വ്യത്യാസത്തിലാണ്. ഇന്ന് ഗുരുജി പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഹരിശങ്കരന്റെ നെറ്റിയിൽ വിയർപ്പുതുള്ളികൾ കിനിഞ്ഞു. എപ്പോഴാണ് ഗുരുജിക്ക് മുന്നറിയിപ്പ് കൊടുക്കേണ്ടതെന്നറിയാതെ അവൻ വിഷമിച്ചു. അന്നും ഇങ്ങനെ പൂജയുടെ അന്ത്യഘട്ടത്തിലായിരുന്നു ഭസ്മധൂളികളുടെ വരവുണ്ടായത്. അടുത്തെങ്ങും മാമരങ്ങളൊന്നുമില്ലെന്ന് തന്നെ ഭാഗ്യം. വിരണ്ടു വിയർത്ത് തളർന്ന ഹരിശങ്കരൻ കണ്ണുകൾ പറിക്കാതെ ആ ഭസ്മധൂളികൾ വരുന്നത് തന്നെ നോക്കിയിരുന്നു. അതിങ്ങ് അടുത്തിരിക്കുന്നു.
തെക്കുംപാട്ട് തറവാടിന്റെ മുകൾ ഭാഗത്തായിരുന്നു. അവന്റെ കണ്ണുകളിൽ ഇരുട്ട് കയറി. ആ കണ്ണുകളിൽ നിന്ന് നക്ഷത്രങ്ങൾ മാഞ്ഞു, നിലാവ് മാഞ്ഞു, ദൂസര ധൂപികളും അപ്രത്യക്ഷമായി. ഇരുട്ട്, സർവത്ര ഇരുട്ട്. പിന്നീടൊന്നും ഹരിശങ്കരന് ഓർമ്മയില്ല. ഒരു തണുത്ത കരസ്പർശമാണ് അവനെ കുലുക്കി ഉണർത്തിയത്. അവനപ്പോൾ കൽക്കൂനയ്ക്ക് താഴെ വീണുകിടക്കുകയായിരുന്നു. ഗുരുജി. അവൻ അവൻ അവിശ്വസനീയമായി ആ കാഴ്ച എന്തോ കാണുന്ന പോലെ കണ്ണുകൾ തിരുമ്മി വീണ്ടും നോക്കി. അതെ, ഗുരുജി തന്നെ. ഗുരുജി, അന്നത്തെ ആ കാഴ്ച അത് ഞാൻ തൊട്ടു മുമ്പ് കണ്ടു. ഇല്ലത്താർക്കെങ്കിലും? വിവശതയോടെയാണ് ചോദിച്ചത്. നിനക്കറിയാമോ, നീ കണ്ട ആ ഭസ്മത്തുള്ളികൾ നിന്റെ അമ്മാവന്റെ ചിതാഭസ്മമായിരുന്നു. അന്ന് വർക്കല റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ ഉടഞ്ഞ കലശത്തിൽ നിന്നും പറന്നുപോയ ചിതാഭസ്മത്തുള്ളികൾ. ഇതുവരെ വീരഭദ്രൻ കൊല്ലൂർ മനക്കിലെ ഇരുട്ടറയിൽ മൺചരാതിൽ ആവാഹിച്ചു നിർത്തിയിരുന്ന അമ്മാവന്റെ ആത്മാവ് പലയാവർത്തി നമ്മൾ ശ്രമിച്ചിട്ടും നടക്കാതെ പോയത് ഞാനിന്ന് സാധിച്ചെടുത്തു. വീരഭദ്രന്റെ പിടിയിൽ നിന്നും നാരായണന്റെ ആത്മാവിനെ ഞാൻ മോചിപ്പിച്ചു. ഇനി എപ്പോ വേണമെങ്കിലും പാപനാശത്തിലൊഴുക്കി ആത്മാവിന് മോക്ഷം നൽകാം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു മതി. ഏതായാലും നാരായണന് മോക്ഷം നൽകാൻ എനിക്ക് കഴിഞ്ഞു. മോക്ഷം അത് നിന്റെ ഭാഗോദയമാണ്. ആഹ്ലാദം കൊണ്ട് ഹരിശങ്കരന്റെ കണ്ണുകൾ നിറഞ്ഞു. ക്ഷേത്രത്തിലേക്ക് പോകും വഴി നിങ്ങൾ വീരഭദ്രനെ കണ്ടു അല്ലേ? അതെ, അത് പറയാനാണ് ഞാൻ കാത്തുനിന്നത്. തിരിച്ചു പോരുമ്പോഴാണ് കുറെ ഭീഷണി. ഗിരിജാമണിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടില്ലെന്ന്, ഇലഞ്ഞിക്കൽ ചന്ദനമണ്ഡലം പണിയില്ലെന്ന്. ഇത് രണ്ടും ചെയ്യുന്നത് അവനല്ലല്ലോ. ഗുരുജി ചിരിച്ചു. ഏറെ കാലത്തിന് ശേഷമാണ് ഗുരുജിയുടെ ഇത്രയും ഹൃദ്യമായ ഒരു ചിരി താൻ കാണുന്നത്. ഹരിശങ്കരൻ ഓർത്തു. അടുത്ത രണ്ടു ദിവസം നിന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടവയാണ്. ഇല്ലം വിട്ടു പോകണ്ട, അത് ക്ഷേത്രത്തിലേക്കായാലും. അമ്മാവിന്റെ ആത്മാവ് ഞാൻ മോചിപ്പിച്ചെടുത്ത കഥ വീരഭദ്രൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതറിയുമ്പോൾ ഒരിടിയോ മഴയോ ഒക്കെ ഉണ്ടാവും. കരുതിയിരുന്നു കൊള്ളാനൊരു മുന്നറിയിപ്പ്. ഹരിശങ്കരനത് മനസ്സിലായി. കാലുവെന്ത നായയെപ്പോലെ വീരഭദ്രൻ കൊല്ലൂർ പൂജാമുറിയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നപ്പോൾ ഹരിശങ്കരനും ഗിരിജാമണിയും അവരൊന്നിച്ചുള്ള ആ കാഴ്ച മനസ്സിൽ നിന്നും പോകുന്നില്ല. താലികെട്ടും നടത്തും, ചന്ദനമണ്ഡപവും പണിയും. ഇനി അവരെ മേയാൻ വിട്ടാൽ ശരിയാവില്ല. മരുമകനെയും അവന്റെ വധുവാകാൻ പോകുന്നവളെയും എന്തു ചെയ്യണമെന്ന് സ്വന്തം അമ്മാവൻ തീരുമാനിക്കട്ടെ. ഉറ്റ സ്നേഹിതന്റെ മകളെ ഒരു കടം ബാക്കിയുണ്ടല്ലേ. ക്രൂരമായ ഒരു ചിരിയോടെ വീരഭദ്രൻ പൂജാമുറിയിൽ നിന്നും നിലവറയിലേക്ക് കയറി. അവൻ വഞ്ചരാതിന്റെ നാളം തെളിക്കുകയാണ്. അധ്യായം ഇരു ഇരുപത്തിയൊൻപത്. വീരഭദ്രൻ ഉഗ്രമായെന്ന് നടുങ്ങി. മുഖമടിച്ചു കിട്ടിയ ആദ്യത്തെ അടി. മൺചരാതിന്റെ നാളത്തിലേക്ക് അവൻ തുറിച്ചു നോക്കി. ഇല്ല, നാരായണൻ നമ്പൂതിരിയുടെ മുഖം തെളിയുന്നില്ല. ആവാഹന മന്ത്രം ജപിച്ചുകൊണ്ട് തന്നെയാണ് താനിപ്പോഴും അത് കൊളുത്തിയത്. മന്ത്രസിദ്ധി ലഭിച്ചതിനു ശേഷം ഇത്രയും പരവശനായ ഒരവസരമുണ്ടായിട്ടില്ല. തല കറങ്ങുന്നത് പോലെ തോന്നി വീരഭദ്രന്. അറിയാവുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലി മൂർത്തികളെ വിളിച്ച് കേണപേക്ഷിച്ച് നോക്കി. രക്ഷയില്ല. എന്നേക്കുമായി നാരായണൻ നമ്പൂതിരി രക്ഷപ്പെട്ട കഥ അവൻ അറിഞ്ഞു. പരാജയം തന്നെ പിന്തുടരുന്ന ദൈവാധീനക്കുറവിന്റെ ഗുരുത്വദോഷത്തിന്റെയും ഏറ്റവും വ്യക്തമായ തെളിവ്.
എത്രയോ സംവത്സരങ്ങൾ കൊണ്ട് അവന്റെ മുഖത്തു നിന്നും അപ്പോഴാദ്യമായി ആ സാമ്യത ഒഴിഞ്ഞു. ആ മുഖം കോപം കൊണ്ട് തുടുത്തു. ഗുരുജി, ഗുരുജിയാണ് തന്നെ ചതിച്ചിരിക്കുന്നതെന്ന് വ്യക്തം. തന്റെ സാന്നിധ്യം രണ്ട് നാഴിക ഇല്ലത്തു നിന്ന് അകറ്റി നിർത്തി. അതിനയാൾ കണ്ടെത്തിയ മാർഗം. അല്ലെങ്കിൽ ഗുരുജിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മഷിക്കിണ്ണത്തിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഹരിശങ്കരനെയും ഗിരിജാമണിയും കണ്ടപ്പോൾ താൻ ഇറങ്ങി പുറപ്പെട്ടതല്ലേ? കണക്കുകൂട്ടി കുരുക്കുകൾ നീക്കിയ ഗുരുജിയുടെ ബുദ്ധി. അയാളുടെ ഓരോ ചലനങ്ങളും താൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നെന്ന് കിഴവനറിയാമല്ലോ. കാണിച്ചതത്രയും മണ്ടത്തരമായിപ്പോയി. ആരംഭശൂരത്വം ആസര ജാസ്തിയുണ്ട്, സൂക്ഷിക്കപ്പെടണം. ആരാണങ്ങനെ പറഞ്ഞത്? അതും ആ കിഴവൻ തന്നെ. ഇവിടെ തന്റെ തടവിൽ കിടന്നുകൊണ്ട് അയാൾ തന്നെ പഠിപ്പിച്ചു. അയാളുമായി ആൾമാറാട്ടം നടത്തിയിട്ടും ഗുരുജിയെ പഠിക്കാൻ തനിക്ക് കഴിഞ്ഞില്ല. കൈകൾ കൊണ്ട് തലങ്ങും വലങ്ങും വീരഭദ്രൻ നിലവറയിലൂടെ നടന്നാലോചിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും തടസ്സം. അതെ, ആലോചനകൾക്ക് പോലും ഒരടുക്കും ചിട്ടയുമായി മനസ്സിൽ നിറയ്ക്കാൻ കഴിയുന്നില്ല. മനസ്സിന്റെ വിശുദ്ധത വിവേചന ശക്തിയെയും ബാധിച്ചിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? അവസാനത്തെ കർമ്മം ചെയ്ത് എന്നേക്കുമായി താൻ അവസാനിപ്പിക്കുന്ന നിമിഷം വരെ സാക്ഷിയായി നാരായണൻ നമ്പൂതിരിയുടെ ആത്മാവ് തിരുനാളത്തിൽ ഉലഞ്ഞു നിൽക്കണമെന്ന് ഉത്കടമായി അഭിലഷിച്ചു. പിന്നെ എന്നേക്കുമായി തിരുനാളം അണയ്ക്കണമെന്നും. അങ്ങനെയാകുമ്പോൾ താൻ പോയാലും പുറത്തു പോകാൻ കഴിയാതെ നാരായണന്റെ ആത്മാവ് അനന്തകാലങ്ങളിൽ കൊല്ലൂർ മനയിൽ തന്നെ കാവൽ കിടന്നോളൂ. മന തന്നെ ഇല്ലാതാവുന്ന കാലത്ത് മോക്ഷം കിട്ടാതെ അലഞ്ഞുകൊള്ളും. അന്നത്തേക്ക് അനന്തരക്രിയകൾ ചെയ്യാൻ ആരുമുണ്ടാകില്ലല്ലോ. അങ്ങനെയൊക്കെയായിരുന്നു ഉദ്ദേശം. ഒന്നും നടന്നില്ല. നാരായണന്റെ എല്ലാ കുരുത്തക്കേടുകൾക്കും കൂട്ടുന്ന ഗുരുജി മോക്ഷം കൊടുക്കാനും കൂട്ടുന്നു. വീരഭദ്രന്റെ ദേഷ്യം ഒക്കെ കൂടി ഊറിക്കൂടിയത് ഗുരുജിയുടെ നേർക്കാണ്. തല്ലിക്കൊല്ലാനുള്ള വാശി. കിഴവനെ ഒന്ന് കാണണം. വേണ്ടി വന്നാൽ മാന്ത്രികനായി തന്നെ. ഏറ്റവും വേണ്ട കാലത്താണ് നാരായണ ഗുരുജിയെ വിളിച്ചു കൊണ്ടുപോയത്. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഒരു ക്ഷുദ്രപ്രയോഗത്തിൽ ഗുരുജിയെയും അവിടെയുള്ള എല്ലാത്തിനെയും ഒറ്റയടിക്കങ്ങ് തീർത്താലോ? ഒരുത്തനും മിച്ചം വേണ്ട. തന്റെ ദൗത്യം നിറവേറ്റിയെന്ന് ആശ്വസിക്കുകയും ചെയ്യാമല്ലോ. നാരായണന്റെ മുന്നിൽ വെച്ച് ഗുരുജിയെ കൊണ്ട് സേതുലക്ഷ്മിയെ, അതുപോലെ ഗുരുജിയുടെ മരുമകളെ ആ കൺമുമ്പിൽ വെച്ച് ഇതേ നാരായണനെ കൊണ്ട് തെക്കുംപാട്ട് വെച്ച് ദ്രോഹിക്കുന്നതിലായിരുന്നു സുഖം. തന്റെ കൺമുന്നിൽ വെച്ചാണ് അമ്മയെ എലഞ്ഞിക്കൽ മാന്ത്രികൻ ബലാത്കാരം ചെയ്തുകൊണ്ടിരുന്നത്. അത്തരം ഒരു നേരത്ത് തന്റെ വേദന എത്രയായിരുന്നെന്നോ ആ ചെറ്റകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു താൻ ഈ പാടുകൾ മുഴുവൻ പെട്ടത്. എന്നിട്ടിപ്പോഴോ? ആ ചോദ്യം തിരമാലകൾ പോലെ തന്നെ വിഴുങ്ങാനെടുക്കുകയാണ്. വീരഭദ്രൻ പകച്ചു. പക്ഷേ വീരഭദ്രൻ തോൽക്കില്ല. കൊല്ലൂരെ ഒറ്റയാനങ്ങനെ തോൽക്കാൻ മനസ്സില്ല. തെക്കുംപാട്ട ഗിരിജിയുടെ കഴുത്തിൽ നാരായണൻ മരുമകൻ നാരായണന്റെ മകൻ മരുമകൻ താലികെട്ടില്ല. തനിക്ക് വിധിക്കാത്ത ഒരു ഭാഗ്യം എലഞ്ഞിക്കലോ തെക്കുംപാട്ടയോ ഒരു പട്ടിക്കും ലഭിച്ചുകൂടാ. കൊല്ലൂരും തെക്കുംപാട്ടും എലഞ്ഞിക്കലും തമ്മിൽ ഒരു കാര്യത്തിലും വ്യത്യാസമില്ലെന്നല്ലേ എല്ലാവരും പറഞ്ഞു നടന്നത്. അത് ഇക്കാര്യത്തിലും ഒരുമയായി വന്നേ പറ്റൂ. വേണ്ടി വന്നാൽ ഒരിക്കൽ കൂടി കൂടുമാറ്റം നടത്തിയാലും വേണ്ടില്ല. വീരഭദ്രൻ മെല്ലെ എഴുന്നേറ്റു. പൂജാമുറിയിലേക്ക് കയറുമ്പോൾ കാലുകൾ വെച്ചു. മനസ്സിന്റെ തളർച്ച ശരീരത്തെയാകെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. പക്ഷെ കീഴടങ്ങാൻ മനസ്സില്ല.
ഇതിലും തളർന്നിട്ടുള്ളവനാണ് കൊല്ലൂരെ ഈ ഒറ്റയാൻ. കൊച്ചുനാളിൽ ആരോരും ആശ്രയമില്ലാതെ അന്നും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. പിന്നെയല്ല ഈ യുവത്വത്തിൽ, അതും യുവത്വത്തിന്റെ അന്ത്യഘട്ടത്തിൽ. വീരഭദ്രൻ പൂജാമുറിയിലെ വിളക്കുകൾ മുഴുവൻ കൊളുത്തി ഹോമകുണ്ടം പ്രജ്വലിപ്പിച്ചു. നാരായണൻ തിരുമേനിയെ പിടിച്ചു തിരിച്ചു പിടിക്കാമെന്ന് ഒരിക്കൽ കൂടി നോക്കണ്ടേ? അയാൾ ഇവിടെ ഇങ്ങനെ ദീപനാളത്തിൽ കിടക്കുന്നത് കണ്ടാലേ കർമ്മങ്ങൾക്കൊരു ഉശിരുണ്ടാവൂ. ആ സാന്നിധ്യത്തിൽ വെച്ച് നടത്തുന്ന കർമ്മങ്ങളാണ് പരിപൂർണ വിജയമാകുന്നത്. അതെ, നാരായണനെ അങ്ങനെ അങ്ങ് കുടത്തിലടയ്ക്കാൻ ഗുരുജിക്കായിട്ടില്ല. താൻ ബന്ധിച്ച കാലത്ത് ആ ആത്മാവ് രക്ഷപ്പെടുന്നത് താനെത്ര കെഞ്ചിയതാണ്. അതുകൊണ്ട് നിനക്ക് നന്മയെ വരുമോനെ എന്ന് എത്ര വട്ടം പറഞ്ഞു. മോനെ എന്ന അയാളുടെ ആ വിളി കേൾക്കുമ്പോഴാണ് തനിക്ക് കലി കയറുന്നത്. മകനെ എന്ന് വിളിക്കാൻ യോഗ്യതയുള്ള ആളിനെ ചതിച്ചു കൊന്നിട്ട് ആ മനുഷ്യന്റെ ഭാര്യയെ വെപ്പാട്ടിയായി വെച്ചുകൊണ്ടിരുന്നിട്ട് ഗതികെട്ടപ്പോൾ ഒരു സ്നേഹം അതിനെ അവന് എത്രമാത്രം തോയിച്ചു എന്നത് ആർക്കും അറിയില്ല. ആത്മാവിന്റെ നിലവിളി കേട്ട് കോരിത്തരിച്ചു. ചെയ്യുന്നതിനൊക്കെ നീ പശ്ചാത്താപിക്കും, നിനക്ക് ദുഃഖം തോന്നും, അന്ന് നിനക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള അവസരം പോലും ലഭിക്കില്ല. ഒരു ശാപം പോലെയാണ് പറഞ്ഞത്. ആത്മാവിന്റെ ശാപം. ഉറക്കച്ചിരിച്ചു. അയാൾ അവസാനമായി പറഞ്ഞ വാക്കുകളും അതായിരുന്നു. പിന്നെ ശബ്ദിച്ചിട്ടില്ല. എത്ര ചോദ്യം വേദനിച്ചിട്ടും നിലവിളിച്ചിട്ടില്ല. കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് ഉരുണ്ടു വീഴുക മാത്രം പോലും ചെയ്തു. അയാൾ കരയുന്ന ശബ്ദമായാലും ഒരിക്കൽ കൂടി കേൾക്കണമെന്നുണ്ടായിരുന്നു. അതിന് ഗുരുജി സമ്മതിച്ചില്ല. വീരഭദ്രന്റെ മുഖം രൗദ്രഭാവമായിരുന്നു. അവൻ മുന്നിലിരുന്ന എണ്ണപ്പാത്രത്തിൽ നിന്നും ഒരു കോരിക നിറയെ എണ്ണ ഹോമകുണ്ടത്തിലൊഴിച്ചു. അഗ്നി ആളിക്കത്തി. കുടത്തിലടിച്ചാലും വേണ്ടില്ല, മരത്തിൽ തറച്ചാലും വേണ്ടില്ല, അത് ചെയ്യേണ്ടവൻ താനാണ്, ഗുരുജിയല്ല. നാരായണന്റെ ആത്മാവിന് മോക്ഷം നൽകുന്ന പ്രശ്നമേയില്ല. അത് തന്നെ മനസ്സിൽ ആവർത്തിച്ചുറപ്പിച്ചു. വീരഭദ്രൻ ഒരു താളിയോലക്കെട്ടെടുത്ത് മുന്നിൽ നിവർത്തി വെച്ചു. ഗുരുജി തെക്കുംപാട്ട് താൽക്കാലികമുണ്ടായ ഒറ്റക്കുടലായിരുന്നു. ഇപ്പോഴത്തെ പൂജാമുറി ആ ഒറ്റക്കുടൽ മാറ്റി. രാവും പകലും ഹരിശങ്കറിന് മന്ത്രോപദേശം നൽകേണ്ടതുണ്ട്. ഇഷ്ടിക കൊണ്ട് തിരിച്ച ചെറിയൊരു ഹോമകുണ്ടത്തിൽ ആ കുടലിനുള്ളിൽ ഉണ്ടായിരുന്നു. മന്ത്രവിധികളും ഹോമവിധികളും അവന് പറഞ്ഞു കൊടുക്കുകയാണ് ഇപ്പോൾ. ഇരുവർക്കും സഹായിയായി കുടലിന് വാതിക്കൽ ഗിരിജാമണി കാവൽ നിൽക്കുകയും ചെയ്തു. ഹരിയേട്ടൻ മന്ത്രം പഠിക്കുന്നത് കൗതുകത്തോടെയാണ് അവൾ കണ്ടുനിന്നത്. ഗുരുജി അവളെ തടഞ്ഞില്ല. സ്ത്രീകളുടെ സാന്നിധ്യം ഒട്ടും അരുതാത്ത കർമ്മങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവളെ അകറ്റിയാൽ മതിയല്ലോ. അല്ലെങ്കിലും ഇനി ഇവനൊന്നും സഹായിയായി ഇവളല്ലേ ഉണ്ടാവൂ. ചിലതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇരുവരും തങ്ങളുടേതായ ലോകത്ത് മാത്രമായിരുന്നു അപ്പോഴുണ്ടായത്. ഗിരിജാമണിയാണത് അമ്മാവന്റെ ശ്രദ്ധയിൽപ്പെടുത്തത്. നിലവിളക്കിന്റെ മുന്നിൽ വെച്ച നാരായണൻ തിരുമേനിയുടെ ചിതാഭസ്മം സൂക്ഷിച്ചിരുന്ന കലശം മെല്ലെ മെല്ലെ അനങ്ങുന്നു. അത് ആരോ എടുത്തു വരുത്താൻ ശ്രമിക്കുന്നത് പോലെയാണ് തോന്നുക. ഗുരുജിയുടെ മുഖം ഇരുണ്ടു. അദ്ദേഹം ശ്രദ്ധിക്കുമ്പോൾ കലശം നിശ്ചലമാവും. മിഴികൾ എടുത്താലുടനെ വീണ്ടും ചലനം തുറന്നു. ഉം.
അദ്ദേഹം ഒന്ന് മൂളി. ഗുരുജിയുടെ കണ്ണുകൾ കുടിലിന്റെ ഉത്തരത്തിലേക്ക് നീണ്ടുനിന്നു. ഒരു കറുത്ത പൂച്ചക്കുഞ്ഞ് ഉത്തരത്തിനിടയിലേക്ക് പരുങ്ങുന്നു. അത് ഹരിശങ്കരോ ഗിരിജാമണിയോ കണ്ടില്ല. നീ ചെന്ന് ഒരു പിടി ഉപ്പും ഒരു പിടി കടുകും എടുത്തു കൊണ്ടുവരൂ, അദ്ദേഹം ഗിരിജാമണിയെ പറഞ്ഞയച്ചു. വളരെ സാവകാശമായിരുന്നു ഗുരുജിയുടെ ചലനങ്ങൾ. അദ്ദേഹം ഒരു പൂവിതൾ അടർത്തിയെടുത്തി. ആ പൂവിതൾ മുഷ്ടിയിൽ ഒളിപ്പിച്ചു വെച്ച് ധ്യാനത്തോടെ ചില നിമിഷങ്ങൾ. ഹോമകുണ്ടത്തിലെ അഗ്നി ആളിക്കത്താൻ കുറെ ചമതക്കമ്പുകൾ അടുക്കി. നാലു കോരിക നെയ്യ് പകർന്നൊരുക്കുകയും കൂടി ചെയ്തപ്പോൾ ഹോമകുണ്ടൻ ഹോമകുണ്ടം ഉഗ്രപ്രഭാവത്തോടെ നിറഞ്ഞു കത്തി. കയ്യിലിരുന്ന പൂവിതൾ ഇരുന്നിടത്ത് തന്നെ കലശത്തിന് നേരെ എറിഞ്ഞു. അത് കലശത്തിന് മുകളിൽ തന്നെ വീണു. കുടത്തിൽ ചലനം നിലച്ചു. ഹരിശങ്കരൻ ഗുരുജിയുടെ പ്രയോഗങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയായിരുന്നു. ഗിരിജാമണി കടുകും ഉപ്പും കല്ലും കൊണ്ട് വന്നതപ്പോഴായിരുന്നു. അത് രണ്ടും തുല്യമായി തൂഷനിലയിൽ വെച്ച് കലർത്തി തൂഷനില നെഞ്ചോട് ചേർത്ത് ധ്യാനമുഹൂർത്തം കൂടി. അതത്രയും പിന്നീട് അദ്ദേഹം ഹോമകുണ്ടത്തിലേക്ക് വാരി വിതറി. രണ്ടും പൊട്ടിത്തെറിക്കുന്നതാണ്. പക്ഷെ അത്ഭുതമെന്നല്ലാതെ എന്തു പറയാൻ, ഒരു കടുകുമണി പോലും പൊട്ടിയില്ല. ഉപ്പുകല്ലും. ഉത്തരത്തിൽ നിന്നും പൂച്ചക്കുഞ്ഞിന്റെ മരണവെപ്രാളത്തോടെയുള്ള ഒരു നിലവിളി, വല്ലാത്തൊരു പിടച്ചിൽ. അടുത്ത നിമിഷം ആ ജന്തു കൃത്യമായും ഹോമകുണ്ടത്തിന്റെ നടുവിൽ തന്നെ വന്നു വീണു. അതിന്റെ ചലനമായിരുന്നു ചലനമറ്റിയിരുന്നു അപ്പോൾ. ഹരിശങ്കരൻ അപ്പോഴാണത് കണ്ടത്. കാര്യം മനസ്സിലാക്കിയതും മരണം. ഇനി അഗ്നികുണ്ഡം ശുദ്ധമാക്കിയിട്ട് വേണം തുടരാൻ. ദുർമൂർത്തിയായിരുന്നില്ലെങ്കിലും ഒരു ജന്തുവിന്റെ ചിതയല്ലേ. ഗുരുജി ചിന്താമഗ്നായി. അദ്ദേഹം എണീറ്റ് ഗുരുജിയുടെ കുടിലിലെ ഹോമകുണ്ടത്തിൽ ഒരു കടുകുമണി പോലും പൊട്ടിത്തെറിച്ചില്ലെങ്കിലും കൊല്ലൂരെ പൂജാമുറിയിൽ ഒരു സ്ഫോടനം തന്നെ ഉണ്ടായി. ഒരു പിടിയുപ്പും ഒരു പിടി കടുകും ഒരുമിച്ച് പൊട്ടിത്തെറിച്ചു. അപ്പോൾ അഗ്നികുണ്ഡത്തിലെ തീക്കനകളിൽ ചാരവും തീയും ഉൾപ്പെടെ വീരഭദ്രനെ അഭിഷേകം ചെയ്തു. ഭയക്രാന്തമായ ഒരു നിലവിളിയോടെ അവൻ നിലത്ത് കിടന്നുരുണ്ടു. വസ്ത്രങ്ങളിലും തീ പറ്റിയിരുന്നു. അവന്റെ മന്ത്രങ്ങളെല്ലാം ഇടമുറിഞ്ഞു. അധ്യായം മുപ്പത്. തനിക്ക് സംഭവിച്ച നഷ്ടങ്ങളുടെ മുന്നിൽ വീരഭദ്രൻ പകച്ചു നിന്നു. ശരീരത്തിനേറ്റ കുറേ പൊള്ളലുകൾ, നഷ്ടപ്പെട്ട കുറേ ഗ്രന്ഥങ്ങളും ഓർത്തുള്ള വേദനയായിരുന്നില്ല അത്. മനസ്സ് ആകെ അസ്വസ്ഥമായിരിക്കുകയാണ്. ഗുരുജി ശക്തിയോടെ പ്രതികരിക്കുകയാണ്. ഒരിക്കൽ താൻ വേദനിപ്പിച്ചതിലുമേറെ തന്നെ വേദനിപ്പിക്കാൻ അയാളുടെ ശ്രമമെന്ന് തോന്നുന്നു. കാലം തനിക്കുമെതിരെ തിരിയുകയാണോ? താനൊരു മാരണം ചെയ്തു. ഗുരുജി സൂക്ഷിക്കുന്ന ചിതാഭസ്മം ഉടയ്ക്കുകയെങ്കിലും ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ മറ്റൊരു മാരണം തന്നെ അത് ചെയ്ത് ഗുരുജി തിരിച്ചടിച്ചു. ഓർക്കാപ്പുറത്തായിരുന്നു. താൻ ഉപാസിക്കുന്ന ഒരു മൂർത്തിയെ ദഹിപ്പിക്കുകയും ചെയ്തു. ആ പെണ്ണൊരുത്തിയാണ് അത് കണ്ടുപിടിച്ചത്. അല്ലെങ്കിലത് ഗുരുജിയുടെ കണ്ണിൽ പെടാൻ പോകുന്നില്ല. താനെല്ലാം മഷിക്കണ്ണത്തിൽ വ്യക്തമായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഒരു നിമിഷം കൂടി മതിയായിരുന്നു. പൂച്ചക്കുഞ്ഞിനെ ദേഹ ദേഹത്തിലേക്ക് ആവാഹിച്ച മൂർത്തിക്ക് കലശത്തിന്റെ മേലേക്കൊന്ന് ചാടാനുള്ള അവസരം ലഭിച്ചാൽ മതിയായിരുന്നു. കലശമുടഞ്ഞേനെ, ചിതാഭസ്മം ചിതറിയേനെ. അടുത്ത ക്ഷണം തന്നെ നാരായണൻ നമ്പൂതിരിയുടെ ആത്മാവ് തന്റെ നിലവറയിലെത്തിയേനെ. പക്ഷേ ഇനി അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ഒരുപാട് താളിയോലകൾ കത്തി നശിച്ചു. പൂജാമുറി തന്നെ കത്തിപ്പോയെന്ന് പറയുകയാണല്ലോ നല്ലത്. അതെല്ലാം പോട്ടെ.
അല്ലെങ്കിലും താഴിയോല ഗ്രന്ഥങ്ങൾ കൊണ്ടൊന്നും തനിക്കിനി വലിയ ഉപയോഗങ്ങളൊന്നുമില്ല. മനസ്സിലല്ലേ താനെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതൊരു നഷ്ടമേയല്ല. പക്ഷെ പരാജയം അത് സഹിക്കാൻ കഴിയില്ല. വിജയിക്കാൻ കഴിയുമെങ്കിൽ ആ വിജയത്തിനു വേണ്ടി എന്തു വില കൊടുക്കാനും താൻ തയ്യാറാണ്. തോൽവി എന്നത് അസഹനീയവും. തോൽക്കാനായിരുന്നില്ല സംവത്സരങ്ങൾ കൊണ്ട് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് മന്ത്രസിദ്ധി നേടിയത്. തുടക്കത്തിൽ കണക്കുകൂട്ടിയത് പോലെയൊന്നുമല്ലല്ലോ സംഭവിച്ചത്. എക്കാലവും ആരും അറിയാതെ ഈ ശ്രീമംഗലം ഗ്രാമത്തിൽ പുലരണമെന്ന് ആഗ്രഹിച്ചു. നനച്ചിരിക്കാത്ത നേരത്താണ് രഹസ്യം പുറത്തായത്. തന്റെ പരാജയം ഇവിടെ ആരംഭിക്കുകയായിരുന്നല്ലോ. ഇത്തിരി തിടുക്കം കാട്ടിയതിന്റെ പരിണിത ഫലം. ഹരിശങ്കരന്റെ താലികെട്ട് കല്യാണത്തിന് ഇനി ഒരു ദിവസം. അതാണ് ഒട്ടും സഹിക്കാൻ കഴിയാത്തത്. അവൻ കല്യാണം കഴിക്കുകയെന്ന് വെച്ചാൽ എലിഞ്ഞിക്കൽ നാരായണ നമ്പൂതിരിയുടെ വംശം തുടരുകയെന്നർത്ഥം. അത് പാടില്ല. ഒപ്പം നിലനിൽക്കാൻ പോകുന്നത് തെക്കുംപാട്ട ഗുരുജിയുടെ വംശവും. അപ്പോഴും അന്യമാവുന്നത് കൊല്ലൂർമന. പാടില്ല, അത് സംഭവിക്കാൻ പാടില്ല. ഗോപികൃഷ്ണനെ ഇല്ലാതാക്കിയപ്പോഴും അത്തരമൊരു ചിന്താഗതിയായിരുന്നു വീരഭദ്രന്റെ ഉള്ളിൽ. ഹരിശങ്കരൻ മാന്ത്രികനാവുന്നതിൽ അത്ര വലിയ ശത്രുത തോന്നിയില്ല. ആയിക്കൊള്ളട്ടെ, താനുമായില്ലേ. തന്റെ അച്ഛൻ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. അമ്മ പറഞ്ഞുള്ള അറിവാണ്. തന്റെ മകൻ വലിയ മാന്ത്രികനാവും, അന്നൊരു ചന്ദന മണ്ഡപം പണിയും. ആ മണ്ഡപത്തിലിരുന്ന് കർമ്മങ്ങൾ ചെയ്യുന്ന മകനെ കണ്ടിട്ട് വേണം അവസാനത്തെ മന്ത്രം ചൊല്ലി പാരമ്പര്യം കൈമാറാനും തനിക്ക് കണ്ണുകൾ പൂട്ടാനും. അത് നടന്നില്ല. പകരം മന്ത്രം ഉപദേശിക്കാൻ കഴിഞ്ഞില്ല. വീരഭദ്രന്റെ ഉള്ളിന്റെ ഉള്ളിൽ തേങ്ങലിന്റെ ഒരു ഉറവ കനിഞ്ഞു. അമ്മയ്ക്ക് കൊടുത്ത വാക്കുപോലും പൂർണ്ണമായി പാലിക്കാൻ കഴിയുന്നില്ലല്ലോ. വീരഭദ്രൻ കൊല്ലൂർ പൂമുഖത്ത് ഉലാത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈയിടെ പടിപ്പുരയിലേക്ക് ആരും വരാറില്ല. വരുത്താനുള്ള മാനസികാവസ്ഥയിലുമല്ല താൻ. നാളെ താലികെട്ട് നടന്നാൽ നാളെ തന്നെ ഗുരുജി ഹരിശങ്കരനും മന്ത്രോപദേശം കൊടുക്കുമോ? പെടുന്നനെ അവൻ തടത്തം നിർത്തി ഒന്ന് ഞെട്ടി. ഈശ്വര, താനിതെങ്ങനെ മറന്നു? മന്ത്രോപദേശം മറ്റൊരാൾക്ക് കൈമാറുന്ന നിമിഷം മാന്ത്രികൻ ഇല്ല, അത് താൻ സമ്മതിക്കില്ല. ഗുരുജിയെ തനിക്ക് തന്നെ കൊല്ലണം, എങ്കിലേ അച്ഛന്റെ ആത്മാവ് പോലും സന്തോഷിക്കൂ. എരഞ്ഞിക്കൽ നാരായണും തെക്കുംപാട്ട ഗുരുജിയും ചേർന്നായിരുന്നല്ലോ തന്റെ അച്ഛനെ. അങ്ങനെ ഒരു വീരചരമം പ്രാപിക്കാൻ ഗുരുജി താൻ സമ്മതിക്കാൻ പോകുന്നില്ല. വീരഭദ്രൻ കുറുക്കന്റെ കണ്ണുകൾ മനസ്സിൽ വികല ചിന്തകളുടെ കൂട്ടലും കിഴിക്കലും നടന്നു. ഒടുവിലവൻ കണ്ടെത്തുക തന്നെ ചെയ്തു. അതെ, തനിക്കൊരു ജന്മം കൂടി വേണം. ഒരിക്കൽ കൂടി കൂടുവിട്ട് കൂടുമാറൽ നടത്തണം. അതൊരു ചെറുമൻ തന്നെ വേണം താനും. മന്ത്രം തോൽക്കുന്നിടത്ത് മനുഷ്യൻ ജയിക്കുന്നത് എങ്ങനെയെന്ന് ഈ വീരഭദ്രൻ കാട്ടിക്കൊടുക്കും. ഒരു രാത്രിയും ഒരു പകലുമുണ്ട് തന്റെ മുന്നിൽ. ആ സമയം ഏറെ മതി. തെക്കുംപാട്ടിപ്പോൾ പാടത്ത് പണി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അത് കണ്ടിരുന്നു. കൂലി വാങ്ങാൻ ചെറുമരും ചെറുവികളും ഇല്ലത്ത് കയറുന്ന സമയമായിരിക്കണം തന്റെയും. അല്ലെങ്കിൽ മാർഗമുണ്ട്. അക്കരെ പാടത്തു നിന്നും വരുന്ന കുറെ പുലയക്കിടാത്തികൾമാരും പണിക്കുണ്ട്. അവരെയെല്ലാം ഇല്ലവളപ്പിലും കറ്റക്കളത്തിലും നെല്ലറയിലുമൊക്കെയാണ് രാത്രി ചെലവിടുക. കാവലിന് വേറെ ചെറുമരുമുണ്ട്. തെക്കുംപാട്ട് വളപ്പിൽ കടന്നുകൂടിയാൽ പിന്നെ യാതൊരു പ്രശ്നമില്ല. ചെറുമരല്ലാത്ത ഒരാൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാകും. അതിനെന്ത് കുഴപ്പം? അവിടെ കാവൽ കിടക്കുന്ന ഒരുത്തനുമായി തനിക്ക് കയറാലോ. ഒന്നാം തരം ആശയം. അപ്പോൾ തന്നെ പ്രായോഗികമാക്കുകയാണല്ലോ വീരഭദ്രന്റെ രീതി. പിന്നെ വല്ലാത്ത തിടുക്കമായിരുന്നു.
കുത്തിപ്പിടിച്ച് ആട് കിടന്നിരുന്ന പൂജാമുറി ധൃതിയിൽ വെടിപ്പാക്കി. നിലവിളക്കും മറ്റും കഴുകി തുടച്ചു വെച്ചു. എല്ലാം അതിൻ്റെ ചിട്ടയോടെ ഒരുക്കി വെച്ചു. പുറത്തിറങ്ങുമ്പോൾ അസ്തമനമാകുന്നതേയുള്ളൂ. പണി കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുന്ന നേരം നല്ലൊരു ചെറുപ്പക്കാരനെ തപ്പിയെടുക്കണം. കഴിയുമെങ്കിൽ ഈ രാത്രി തന്നെ തെക്കുംപാട്ട് വളപ്പിൽ കയറിക്കൂടണം. ചെന്നു പറ്റിയാൽ ബാക്കിയുള്ളതിനുള്ള സമയം തൻ്റെ മുന്നിൽ തൊഴുകൈയുമായി നിൽക്കും. അതുവരെയുണ്ടായിരുന്ന വീരഭദ്രന്റെ എല്ലാ മ്ലാനതകളും മനസ്താപങ്ങളും മാറി. പഴയ ചുറുചുറുക്ക് വീണ്ടെടുത്തു. അന്നോളം ഉണ്ടായതെല്ലാം മനസ്സിൽ നിന്നും മായ്ച്ചു കളയാനും അവന് കഴിഞ്ഞു. ഇത് അവസാന ശ്രമമാണ്. ഇത്തവണ പിഴവ് പറ്റിയാൽ വീരഭദ്രൻ എന്നേക്കുമായി അവസാനിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ അത്രമാത്രം കരുതലോടെ വേണം ഓരോ ചുവടും വയ്ക്കാൻ. അവൻ പുറത്തേക്കിറങ്ങി. ശ്രീമംഗലം കവല വരെ ഒന്ന് നടക്കാം. അതിനുള്ളിൽ തനിക്ക് വേണ്ടത് വന്നു കിട്ടിക്കൊള്ളും. ഒരു സായാഹ്ന സവാരിക്കിറങ്ങിയ മട്ടിൽ അലസമായാണ് അവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. വെട്ടുവഴി ഒഴിവാക്കി നടവരമ്പെ തന്നെയാണ് നടക്കാൻ തുടങ്ങിയത്. പാടത്തേക്ക് ഇറങ്ങുമ്പോഴേ കണ്ടു, അകലെ തെട്ടുതട്ടുകാരുടെ വക പാടത്ത് പണിക്കാർ കയറുന്നതേയുള്ളൂ. ആണാണും പെണ്ണാണുങ്ങളുമായി പത്തറുപത് പേരുണ്ടാവും. തന്റെ പൂർവീകർക്ക് ശ്രീമംഗലത്തായിരുന്നപ്പോൾ ആയിരം പാറ നിലമുണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്. അറിയാതെ ഒരു ദീർഘനിശ്വാസം ഉതിർന്നു. തനിക്ക് പാടം വേണ്ട, പണം വേണ്ട, തെങ്ങിൻ തോപ്പോ സുഖസൗകര്യങ്ങളോ വേണ്ട. ആഗ്രഹിക്കുന്ന പോലെ ബാക്കി കാര്യങ്ങൾ കൂടി ഒന്ന് നടന്നു കിട്ടിയാൽ മതി. ഈയിടെയായി തന്നെ കാണുമ്പോൾ മനുഷ്യർ അകന്നു മാറാൻ ശ്രമിക്കുന്നുണ്ട്. സേതുലക്ഷ്മിയുടെയും കണ്ടങ്കോരന്റെയും മരണങ്ങൾക്ക് ശേഷമാണത്. താനാണ് അതിന് പിന്നിലെന്ന് സർവരും അറിഞ്ഞിട്ടുണ്ട്. അതുവരെ ആരും തന്നോട് ചോദിച്ചില്ലെന്ന് മാത്രം. അതിന് മാത്രം ധൈര്യമുള്ള ഒരാൾ ശ്രീമംഗലത്ത് ജനിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഓർക്കുമ്പോൾ ചിരിക്കാനും തോന്നുന്നുണ്ട്. നടന്ന് നടന്ന് തെക്കുംപാട്ട് വക പാടം അടുത്തത് അറിഞ്ഞതേയില്ല. പണിക്കാർ മുഴുവൻ പോയി കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് വീരഭദ്രൻ പാടം ചേർന്നുള്ള തെങ്ങിൻ തോപ്പിലേക്ക് കയറി. താനിനി അവരെ ഓടിച്ചെന്നോ ഭയപ്പെടുത്തിയെന്നോ ആരും പരിഭവം പറയണ്ട. ഇവിടെ വെച്ച് ആരും കണ്ണിൽപ്പെട്ടില്ലെങ്കിൽ കവലയിൽ വെച്ചത് നടക്കും. കൊയ്ത്തുകാലമായതുകൊണ്ട് കവലയിൽ നെല്ലും വെള്ളത്തിന് നല്ല ചെലവായിരിക്കും. പറയുന്നത് കേട്ടു. പണിക്കൂലി പകുതി തമാശയ്ക്ക് വേണ്ടി ദാഹം തീർക്കാൻ കളയുന്നു. അതെന്തുമായിക്കോട്ടെ, അതിലൊന്നും തനിക്ക് പരാതിയില്ല. തനിക്ക് തന്റെ കാര്യം മാത്രം. തെങ്ങിൻ തോപ്പിലൂടെ നടന്നു തുടങ്ങിയ വീരഭദ്രൻ പെട്ടെന്ന് അവിടെ നിന്നു. അഞ്ചാറ് തെങ്ങുകൾക്കപ്പുറം ഒരു ചെറുമനും ഒരു ചെറുമിയും നിന്ന് സംസാരിക്കുന്നു. തെങ്ങുടെ മറവിൽ തന്നെയാണ് അവരും. ചെറുപ്പക്കാരാണ്. അവരെന്തോ പറയുന്നു, അടക്കിച്ചിരിക്കുന്നു. പെണ്ണിന്റെ ചിരി. വീരഭദ്രന്റെ ശരീരത്തിലൊരു പെരുപ്പ് കയറി. ഏതോ കാമിതാക്കളാണെന്ന് തോന്നുന്നു. കിട്ടിയ നേരത്ത് കൂട്ടരാരും കാണാതെ മാറി നിന്ന് ഹൃദയം പങ്കുവെക്കുകയാവോ. വീരഭദ്രന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരിയുണ്ടായി. ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. താൻ വരുന്നത് കണ്ട ലക്ഷണമില്ല. അത് നന്നായി. അല്ലെങ്കിൽ മുഖം തരാതെ പമ്പ കടന്നേനെ. തെങ്ങിൻ തോപ്പിലെ ചരലിലൂടെ മർജാര പതന പതനത്തിലൂടെ ശബ്ദം പോലും ഉരാതെ വീരഭദ്രൻ നടന്നു. രണ്ടു മൂന്ന് തൊടിങ് തെങ്ങിട കൂടെ ദൂരം താണ്ടി വീരഭദ്രൻ.
ഇനി തന്നെ വെട്ടിച്ചവർക്ക് ഓടാൻ കഴിയില്ലത്ര. വീരഭദ്രൻ അടുത്തായപ്പോൾ ശബ്ദിച്ചു. ആരടാ അവിടെ? ഒരു ഞെട്ടൽ കണ്ടു. പേടിച്ചരണ്ട ശബ്ദം തൊണ്ടയിൽ നിന്നും ഉയരുന്നത് കേട്ടു. ഇരുവരും ഞെട്ടി വന്നു. വള്ളി, കണ്ടങ്കോരന്റെ മകൾ. ചെറുപ്പക്കാരനെ അറിയാം, പെരുമാള്. തെക്കേക്കരയിൽ നിന്നും കൊയ്ത്തകാലത്ത് ശ്രീമംഗലത്തെത്തുന്ന ചെറുമൻ. നല്ല ആരോഗ്യവും അഴകുമുള്ള ചെറുപ്പക്കാരൻ. കൊള്ളാം, ഇവൻ മതി തനിക്ക്. വീരഭദ്രൻ ഉള്ളിൽ തീരുമാനിച്ചു. വള്ളി പൂങ്കില പോലെ നിന്ന് പിറയ്ക്കുകയാണ്. പെരുമാളും പരിഭ്രാന്തനാണെന്ന് കണ്ടാലറിയാം. കള്ളം കണ്ടുപിടിക്കപ്പെട്ട കുട്ടിയുടെ പാരവശ്യത്തോടെയുള്ള നിൽപ്പ്. എന്നാലും എന്തൊരു തിളക്കമാണ് ആ കണ്ണുകൾക്ക്, എന്തൊരു ഉറപ്പാണ് ആ ശരീരത്തിന്. വീരഭദ്രനെ അവനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. എടോ, നിന നീ അറിയില്ലേ കൊല്ലൂർമന? ലോഹ്യഭാവത്തിൽ വീരഭദ്രനോട് ചോദിച്ചു. ഉവ്വേ. എന്നാൽ അങ്ങോട്ട് ചെല്ലേ, കുറെ തേങ്ങയിടാനുണ്ട്. ഞാനൊരുത്തനെ തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ചെല്ലേ, ഞാനൊരു വഴിക്ക് പോകുന്നു. അല്ല, ഞാൻ വേണമെന്നില്ല, കൂലി നാളെ വന്ന് വാക്കി വാങ്ങിക്കോ. വീരഭദ്രൻ നടന്നു കഴിഞ്ഞു. വള്ളി സ്തംഭിച്ചു നിൽക്കുകയാണ്. പെരുമാൾ ദയനീയമായി അവളെ ഒന്ന് നോക്കി. പ്രിയരെ, ഈ നോവൽ ഇവിടെ തുടരുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗത്തിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഈ നോവലിൻ്റെ അവസാന ഭാഗം നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.